ഇന്ത്യൻ റെയിൽവേ യാത്രക്കാരുടെ സുരക്ഷയും ആരോഗ്യത്തെയും കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് രാജ്യത്തെ തിരക്കേറിയ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നിൽ നടന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു തട്ടിപ്പിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൻതോതിൽ പ്രചരിക്കുന്നു. യാത്രക്കാർക്ക് വിൽക്കുന്ന മിനറൽ വാട്ടർ കുപ്പികൾ യഥാർത്ഥത്തിൽ ശുദ്ധീകരിച്ചവയല്ലെന്നും മറിച്ച് റെയിൽവേ സ്റ്റേഷനുകളിലെ പൊതു ടാങ്കുകളിൽ നിന്നുള്ള മലിനജലമാണെന്നുമുള്ള സത്യമാണ് ഈ വീഡിയോ പുറത്തു കൊണ്ടുവരുന്നത്. ഉത്തർപ്രദേശിലെ തന്ത്രപ്രധാനമായ റെയിൽവേ ജംഗ്ഷനുകളിൽ ഒന്നായ പണ്ഡിറ്റ് ദീൻ ദയാൽ ഉപാധ്യായ ജംഗ്ഷനിൽ നിന്നാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. ചുവന്ന ഷർട്ട് ധരിച്ച ഒരാൾ വളരെ കൂളായി വലിയൊരു കൂട്ടം ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പികളുമായി ഒരു പൊതു ടാങ്കിന് മുന്നിൽ എത്തുകയും ആരും കാണില്ലെന്ന് കരുതി വളരെ വേഗത്തിൽ വെള്ളം നിറയ്ക്കാൻ തുടങ്ങുകയും ചെയ്യുന്നതാണ് വീഡിയോയുടെ ഉള്ളടക്കം. പൊതുജനങ്ങളുടെ ഉപയോഗത്തിനായി റെയിൽവേ സ്റ്റേഷനുകളിൽ സ്ഥാപിച്ചിട്ടുള്ള പലപ്പോഴും വൃത്തിയോ ശുചിത്വമോ ഇല്ലാത്ത ടാങ്കിലെ പൈപ്പിൽ നിന്നാണ് ഇയാൾ കുപ്പികളിലേക്ക് നേരിട്ട് വെള്ളം നിറയ്ക്കുന്നത്. ഈ കുപ്പികൾക്ക് യാതൊരുവിധ സീലുകളോ സുരക്ഷാ കവചങ്ങളോ ഉണ്ടായിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇത്തരത്തിൽ നിറച്ചെടുക്കുന്ന കുപ്പികൾ പിന്നീട് ട്രെയിനുകളിലും പ്ലാറ്റ്ഫോമുകളിലും യഥാർത്ഥ മിനറൽ വാട്ടർ ബ്രാൻഡുകളാണെന്ന വ്യാജേനയാണ് യാത്രക്കാർക്ക് വിൽക്കുന്നത്. ശുദ്ധജലത്തിന് നൽകേണ്ട ഉയർന്ന വില ഈടാക്കി യാത്രക്കാരെ വഞ്ചിക്കുകയും അതോടൊപ്പം അവരുടെ ആരോഗ്യത്തെ അപകടത്തിലാക്കുകയും ചെയ്യുന്ന ഈ പ്രവൃത്തി തികച്ചും മലിനമായ സാഹചര്യത്തിലാണ് അരങ്ങേറിയത്. വെള്ളം നിറയ്ക്കുന്ന ചുറ്റുപാടും ടാങ്കിന്റെ വൃത്തിയില്ലായ്മയും ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. സ്റ്റേഷനിലെ തുറന്ന അന്തരീക്ഷത്തിൽ യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും ഇല്ലാതെ അരങ്ങേറുന്ന ഈ തട്ടിപ്പ് രാജ്യത്തെ റെയിൽവേ സ്റ്റേഷനുകളിലെ വിജിലൻസ് സംവിധാനത്തിന്റെ ഗുരുതരമായ പരാജയമാണ് വിളിച്ചോതുന്നത്. ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായതോടെ കാഴ്ചക്കാർക്കിടയിൽ വലിയ ആശങ്കയും അമർഷവുമാണ് രൂപപ്പെട്ടത്. ദിവസവും ലക്ഷക്കണക്കിന് യാത്രക്കാർ ആശ്രയിക്കുന്ന ഒരു പൊതുഗതാഗത സംവിധാനത്തിൽ ഇത്തരത്തിൽ ശുചിത്വമില്ലാത്ത വെള്ളം വിൽക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. റെഡിറ്റ് അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവെക്കപ്പെട്ട വീഡിയോയ്ക്ക് താഴെ മലിനജലം കുടിക്കുന്നത് കോളറ, ടൈഫോയിഡ്, അതിസാരം തുടങ്ങിയ ഗുരുതരമായ ജലജന്യ രോഗങ്ങൾക്ക് കാരണമാകുമെന്ന് പലരും ചൂണ്ടിക്കാട്ടി. കുട്ടികളും പ്രായമായവരും വിദേശ സഞ്ചാരികളുമടക്കം ആശ്രയിക്കുന്ന ട്രെയിൻ യാത്രകളിൽ ഇത്തരം തട്ടിപ്പുകൾ പ്രോത്സാഹിപ്പിക്കുന്നത് വലിയ പൊതുജന ആരോഗ്യ പ്രതിസന്ധി സൃഷ്ടിക്കും. വെള്ളം നിറയ്ക്കുന്ന വിൽപ്പനക്കാരൻ തന്റെ ദൃശ്യങ്ങൾ ആരോ പകർത്തുന്നുണ്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടതോടെ പരിഭ്രാന്തനായി പ്രവർത്തിക്കാൻ തുടങ്ങി. ഇയാൾ ഉടൻ തന്നെ വെള്ളം നിറയ്ക്കുന്നത് നിർത്തിവെക്കുകയും ടാങ്കിന് സമീപം വെച്ചിരുന്ന നിറച്ച കുപ്പികൾ വാരിയെടുക്കുകയും ചെയ്തു. തുടർന്ന് പ്ലാറ്റ്ഫോമിൽ നിന്ന് താഴേക്ക് ചാടി സ്റ്റേഷനിൽ നിർത്തിയിട്ടിരുന്ന മറ്റൊരു ട്രെയിനിനടുത്തേക്ക് ഓടിപ്പോകുന്നതും വീഡിയോയിൽ കാണാം. താൻ ചെയ്യുന്നത് കുറ്റകരമായ പ്രവൃത്തിയാണെന്ന പൂർണ്ണ ബോധ്യം ഇയാൾക്കുണ്ടായിരുന്നുവെന്ന് ഈ ഒളിച്ചോട്ടം വ്യക്തമാക്കുന്നു. നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് ഈ യുവാവ് നടത്തിയത്. റെയിൽവേയുടെ ഉടമസ്ഥതയിലുള്ളതും നിയന്ത്രിതവുമായ പ്രദേശത്ത് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ നിരീക്ഷണത്തിലുള്ള പ്ലാറ്റ്ഫോമിൽ പോലും ഇത്തരം അനധികൃത പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നത് റെയിൽവേയുടെ വിജിലൻസ് സംവിധാനത്തിന്റെ ദയനീയ പരാജയമാണ്. സ്റ്റേഷനുകളിലെ ശുചിത്വം ഉറപ്പാക്കേണ്ടതും യാത്രക്കാർക്ക് സുരക്ഷിതമായ ഉൽപ്പന്നങ്ങൾ മാത്രം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതും റെയിൽവേയുടെ പ്രാഥമിക ഉത്തരവാദിത്തമാണ്. മുൻപ് പലപ്പോഴും സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഓരോ തവണ ഇങ്ങനെയുള്ള ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോഴും റെയിൽവേ അന്വേഷണം പ്രഖ്യാപിക്കാറുണ്ടെങ്കിലും അടിസ്ഥാന തലത്തിലുള്ള തട്ടിപ്പുകൾക്ക് ശാശ്വത പരിഹാരം കാണാൻ അധികൃതർക്ക് കഴിയുന്നില്ല എന്നത് വിമർശനങ്ങൾക്ക് ശക്തി പകർന്നു. യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് മുൻതൂക്കം നൽകാനും ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്ന വിൽപ്പനക്കാർക്കും കരാറുകാർക്കുമെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാനും റെയിൽവേ അധികൃതർ തയ്യാറാകണമെന്ന ശക്തമായ ആവശ്യം സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. ഈ യുവാവിനെ തിരിച്ചറിഞ്ഞ് അറസ്റ്റ് ചെയ്യുകയും ഇയാൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന സംഘടിത മാഫിയയെ കണ്ടെത്തുകയും വേണം. സ്റ്റേഷനുകളിലെ പൊതു ടാപ്പുകളിൽ നിന്ന് വെള്ളം ശേഖരിച്ച് വിതരണം ചെയ്യുന്നതിലൂടെ വലിയൊരു പണമുണ്ടാക്കൽ ശൃംഖല ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നും പരിശോധിക്കേണ്ടതുണ്ട്. റെയിൽവേയുടെ ലൈസൻസ് ഉള്ള കാറ്ററിംഗ് കരാറുകാരുമായി ഈ തട്ടിപ്പുകാർക്ക് ബന്ധമുണ്ടോ എന്ന കാര്യവും അടിയന്തരമായി അന്വേഷിക്കണം. ഈ ദൃശ്യങ്ങൾ ഇന്ത്യൻ റെയിൽവേയുടെ വിശ്വസ്തതയ്ക്ക് വലിയ കളങ്കം വരുത്തിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ ലൈഫ് ലൈൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന റെയിൽവേ യാത്രാ സുരക്ഷയുടെയും കാര്യത്തിൽ ഇത്രയും ഗുരുതരമായ വീഴ്ച വരുത്തുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. ശക്തമായ നിരീക്ഷണവും കർശനമായ പിഴ ഈടാക്കലും മാത്രമാണ് ഇത്തരം തട്ടിപ്പുകൾ തടയിടാനുള്ള ഏക മാർഗം.